കേരളം ഇപ്പോൾ അർജുനായി കാത്തിരിക്കുകയാണ്. കാണാതായിട്ട് ഏഴ് ദിവസം പിന്നിട്ടിട്ടും പ്രതീക്ഷയിലാണ് കുടുംബവും. അർജുനും ലോറിയും കരയിലുണ്ടെന്ന വിശ്വാസത്തിലാണ് തിരച്ചിൽ നടത്തിയത്. എന്നാൽ ഇപ്പോൾ പുഴയുടെ മൺകൂനയ്ക്ക് നടുവിലുള്ള സ്ഥലത്ത് തിരച്ചിൽ വ്യാപിപ്പിക്കുകയാണ്. തിരച്ചിലിനായി സ്ഥലത്ത് ഡീപ് സർച്ച് മെറ്റൽ ഡിറ്റക്ടർ എത്തിയിട്ടുണ്ട്. എന്താണ് ഇവയുടെ പ്രത്യേകത എന്ന് നോക്കാം. ലോഹത്തിന്റെ സമീപത്തുള്ള സാന്നിധ്യം കണ്ടെത്തുന്ന ഒരു ഉപകരണമാണ് മെറ്റൽ ഡിറ്റക്ടർ. ഉപരിതലത്തിലും ഭൂഗർഭത്തിലും വെള്ളത്തിനടിയിലും ലോഹവസ്തുക്കൾ കണ്ടെത്തുന്നതിന് മെറ്റൽ ഡിറ്റക്ടറുകൾ ഉപയോഗപ്രദമാണ്. ഒരു മെറ്റൽ ഡിറ്റക്ടറിൽ ഒരു കൺട്രോൾ ബോക്സ്, ക്രമീകരിക്കാവുന്ന ഷാഫ്റ്റ്, വേരിയബിൾ ആകൃതിയിലുള്ള പിക്കപ്പ് കോയിൻ എന്നിവ അടങ്ങിയിരിക്കുന്നു. കോയിൽ ലോഹത്തിനടുത്തെത്തുമ്പോൾ കൺട്രോൾ ബോക്സ് ഒരു ടോൺ അഥവാ ലൈറ്റ് അല്ലെങ്കിൽ സൂചി ചലനം എന്നിവ ഉപയോഗിച്ച് അതിന്റെ സാന്നിധ്യം സിഗ്നൽ നൽകുന്നു. സിഗ്നലിന്റെ തീവ്രത സാധാരണയായി സാമീപ്യത്തിനനുസരിച്ച് വർദ്ധിക്കുന്നു. ജയിലുകൾ, കോടതികൾ, വിമാനത്താവളങ്ങൾ, മാനസികാരോഗ്യ ആശുപത്രികൾ എന്നിവിടങ്ങളിലെ ആക്സസ് പോയിന്റുകളിൽ ഒരു വ്യക്തിയുടെ ശരീരത്തിൽ ഒളിപ്പിച്ച ലോഹായുധങ്ങൾ കണ്ടെത്തുന്നതിന് ഉപയോഗിക്കുന്ന സ്റ്റേഷനറി വാക്ക് ത്രൂ മെറ്റൽ ഡിറ്റക്ടറുകളാണ് ഒരു സാധാരണ തരം. ഒരു ഓൾട്ടർനേറ്റിംഗ് വൈദ്യുതധാര ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഓസിലേറ്റർ ഉൾക്കൊള്ളുന്നതാണ് മെറ്റൽ ഡിറ്റക്ടറിന്റെ ഏറ്റവും ലളിതമായ രൂപം. അത് ഒരു കോയിലിലൂടെ കടന്നുപോകുന്നത് ഒരു ഇതര കാന്തിക ക്ഷേത്രം സൃഷ്ടിക്കുന്നു. വൈദ്യുത ചാലക ലോഹത്തിന്റെ ഒരു കഷ്ണം കോയിലിനോട് അടുത്താണെങ്കിൽ ലോഹത്തിൽ ചുഴലിക്കാറ്റുകൾ പ്രചോദിപ്പിക്കപ്പെടും. ഇത് സ്വന്തമായി ഒരു കാന്തിക ക്ഷേത്രം ഉണ്ടാക്കുന്നു. കാന്തിക ക്ഷേത്രം അളക്കാൻ മറ്റൊരു കോയിൻ ഉപയോഗിക്കുകയാണെങ്കിൽ ലോഹവസ്തുവിന്റെ കാന്തിക ക്ഷേത്രത്തിലെ മാറ്റം കണ്ടെത്താനാകും. ആദ്യത്തെ വ്യാവസായിക മെറ്റൽ ഡിറ്റക്ടറുകൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ പുറത്തിറങ്ങി. മറ്റ് വസ്തുക്കളോടൊപ്പം ധാതുക്കൾ കണ്ടെത്തുന്നതിന് അവ ഉപയോഗിച്ചു. ലാൻഡ് മൈനുകൾ കണ്ടെത്താൻ മെറ്റൽ ഡിറ്റക്ടറുകൾ സഹായിക്കുന്നു. എയർപോർട്ട് സുരക്ഷയ്ക്ക് പ്രധാനമായ കത്തികളും തോക്കുകളും പോലുള്ള ആയുധങ്ങളും അവർ കണ്ടെത്തുന്നു. പുരാവസ്തു ഗവേഷണത്തിലും നിധിവേട്ടയിലും പോലെ കുഴിച്ചിട്ട വസ്തുക്കൾ തിരയാൻ പോലും ആളുകൾ ഇവ ഉപയോഗിക്കുന്നുണ്ട്. ഭക്ഷണത്തിലെ വിദേശ വസ്തുക്കൾ കണ്ടെത്തുന്നതിനും നിർമ്മാണ വ്യവസായത്തിൽ കോൺക്രീറ്റിലെ സ്റ്റീൽ റൈൻഫോഴ്സിംഗ് ബാറുകൾ, ചുവരുകളിലും നിലകളിലും കുഴിച്ചിട്ടിരിക്കുന്ന പൈപ്പുകൾ, വയറുകൾ എന്നിവ കണ്ടെത്തുന്നതിന് മെറ്റൽ ഡിറ്റക്ടറുകൾ ഉപയോഗിക്കുന്നു. അതേസമയം ഷിരൂരിലെ മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ വെളിപ്പെടുത്തലുമായി ദൃക്സാക്ഷി അഭിലാഷ് ചന്ദ്രൻ രംഗത്തെത്തിയിരുന്നു. അങ്കോളയിലെ പഞ്ചർ കടയിൽ തന്റെ വാഹനത്തിന്റെ ടയർ നന്നാക്കുന്നതിനിടെ വലിയ ഒരു ശബ്ദം കേട്ടുവെന്നും നോക്കിയപ്പോൾ മണ്ണിടിച്ചിലിൽ ഒരു ടാങ്കർ ഗംഗാവലി നദിയിലേക്ക് ഒലിച്ചു പോകുന്നതായി കണ്ടുവെന്നും അഭിലാഷ് പറഞ്ഞിരുന്നു. എന്നാൽ അർജുൻ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ട്രക്ക് നദിയിലേക്ക് ഒഴുകിപ്പോകുന്നത് കണ്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മണ്ണിടിച്ചിൽ നടന്നതിന് നൂറ് മീറ്റർ ഇപ്പുറത്താണ് പഞ്ചർ കട സ്ഥിതി ചെയ്യുന്നത്. അർജുന്റെ വാഹനം ഒഴുകിപ്പോകാൻ സാധ്യതയില്ലെന്നും അഭിലാഷ് പറഞ്ഞു. റോഡിന്റെ എതിർവശത്താണ് അർജുന്റെ ട്രക്ക് നിർത്തിയിട്ടിരുന്നത്. റോഡിന്റെ മധ്യഭാഗത്ത് ഡിവൈഡർ ഉള്ളത് കൊണ്ട് തന്നെ അതിന് സാധ്യതയില്ലെന്നും അഭിലാഷ് പറഞ്ഞു. അർജുന്റെ വാഹനം നിർത്തിയിട്ടിരിക്കുന്ന തൊട്ടടുത്ത മറ്റൊരു ടാങ്കർ നിർത്തിയിട്ടിരുന്നു. പിന്നീട് മണ്ണിടിച്ചിൽ തുടർന്നപ്പോൾ അവിടെ നിന്നും ആ ടാങ്കർ മാറ്റിയിട്ടു. ആ സമയം അർജുന്റെ വാഹനം അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വാഹനം മണ്ണിൽ ആയി പോയിട്ടുണ്ടാവുമെന്നാണ് അഭിലാഷ് പറയുന്നത്. കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്ന് Karnataka P C C general secretary T M Shahid Ali. അർജുന്റെ വീട് സന്ദർശിച്ചതിനു ശേഷം പ്രതികരിക്കുകയായിരുന്നു Karnataka P C C general secretary T M Shahid Ali. കേരളത്തിലെ മീഡിയ നിരന്തരം വാർത്ത കൊടുത്തപ്പോൾ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിച്ചു. തിരച്ചിൽ ആദ്യം മുതൽ ആരംഭിച്ചില്ലെന്ന് വീട്ടുകാർ പറഞ്ഞു. എഫ്ഐആർ ഇട്ടിട്ടുണ്ടാവും. കർണാടകയിലെ വിവിധയിടങ്ങളിൽ പ്രശ്നമുണ്ടായിട്ടുണ്ട്. കേരളം പോലെയല്ല കർണാടക, വലിയ പ്രദേശമാണ്. ഇതിൽ രാഷ്ട്രീയം വേണ്ടെന്നും ഷാഹിദ് അലി വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ അർജുനായുള്ള തിരച്ചിൽ ഡീപ് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് നടത്തുകയാണ്. വരും മണിക്കൂറുകളിൽ അർജുൻ മണ്ണിനടിയിലുണ്ടോ എന്നുള്ളത് സ്ഥിരീകരിക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന പുതിയ വിവരവും. News desk Keralakaumudi.